National Health Mission Employees Federation CITU സംസ്ഥാന സമ്മേളനം ശനി, ഞായർ ദിവസങ്ങളിൽ കണ്ണൂർ ജവഹർ ലൈബ്രറി ഹാളിൽ നടക്കും. 9-ന് വൈകിട്ട് 3-ന് നവകേരള നിർമ്മിതിയിൽ ആരോഗ്യരംഗത്തിന്റെ പങ്ക് എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കും. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വീഴുന്ന കുട്ടികളും വലിയ തോതിൽ രക്തക്കുറവ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരം ഒരു സാഹചര്യത്തിൽ ഈ ദേശീയ ആരോഗ്യ മിഷൻ നിലനിർത്തേണ്ടതും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതും ആവശ്യമാണ്. അത് ഇനിയും വളരെ കാലം തുടരേണ്ടതാണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഉള്ള അഭിപ്രായം. അതുതന്നെയാണ് രാജ്യത്തിന്റെയും ഇന്നത്തെ സ്ഥിതി എന്നുള്ളതാണ്. ഈ സമ്മേളനത്തോടനുബന്ധിച്ച് ഞങ്ങൾ വളരെ കാലിക പ്രസക്തമായിട്ടുള്ളൊരു വിഷയത്തെ മുൻനിർത്തിക്കൊണ്ട് നാളെ ഒരു സെമിനാർ സംഘടിപ്പിക്കുകയാണ്. ആ സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ നാട്ടുകാരനും സുപരിചിതനുമായിട്ടുള്ള നമ്മുടെ ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ മന്ത്രിയാണ്.
കെഎംഎസ്ആർ സംസ്ഥാന പ്രസിഡന്റ് പി.കെ. സന്തോഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തും. പ്രതിനിധി സമ്മേളനം 10-ന് രാവിലെ 10-ന് സിഐടിയു സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം ഉദ്ഘാടനം ചെയ്യും. കെ.വി. സുമേഷ് എംഎൽഎ, സിഐടിയു സംസ്ഥാന secretary K N. Gopinath, UP. Joseph, K മനോഹരൻ, മീര നിമേഷ് എന്നിവർ പങ്കെടുക്കും. തുല്യജോലിക്ക് തുല്യവേതനം, ഇഎസ്ഐ, ഇപിഎഫ് ആനുകൂല്യങ്ങൾ മുഴുവൻ ജീവനക്കാർക്കും ലഭ്യമാക്കുക, സമഗ്രമായ എച്ച്ആർ നയം നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെടുമെന്ന് സിഐടിയു ജില്ലാ secretary K Ashokan, R Nitin, AK. Sanoj, K R. Rahul, Linesh Meloth എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Gramika ന്യൂസ്, കണ്ണൂർ.